പെട്ടെന്നുണ്ടായൊരു പ്ലാനിങ്ങിൽ ഞാനിത് മാളിക്കുന്നത്ത് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു.
മക്കളൊന്നും
മക്കളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. ഇശല് പിന്നെ അംഗൻവാടിക്ക് പോണത് കേട്ടോ. ഞാൻ വീട്ടിലിങ്ങനെ ഇരുന്നപ്പോൾ ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി പോരാന്ന് വിചാരിച്ച് അങ്ങനെ പോന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഉമ്മാക്ക് കുറേ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ.
ആണ്
അപ്പോൾ ഓൽക്ക് ചായക്കടി കൊടുക്കാൻ വേണ്ടിയിട്ടേ ഉള്ളിവടക്ക് എന്നോട് കൂട്ടിയേക്കാൻ പറഞ്ഞിട്ട് ഉമ്മ തോട്ടൊക്കെ തിരുമ്പാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മായി ഇതാ തൊടിയിലുള്ള ഈ മുരിങ്ങാക്കൊമ്പൊക്കെ വെട്ടി റെഡിയാക്കിയായിരുന്നു കേട്ടോ.
ആയിരുന്നു.
അപ്പോൾ ഞാൻ അതിൽ നല്ല മുരിങ്ങയൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മാളിക്കുന്നത്ത് വീട്ടിൽ പണിക്കാരെന്ന് പറഞ്ഞതേ ഞങ്ങൾ മേലൊക്കെ എടുത്ത് കൊടുത്ത് പെയിന്റ് അടിക്കലും അതുപോലെ തന്നെ ബാക്കൊക്കെ ഷീറ്റ് ഇടും ആ പണിക്കാരൊക്കെ ആയിരുന്നു കേട്ടോ.
ആയിരുന്നു.
പിന്നെ ഞാനും അമ്മായി അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ചെന്നു
എൻ്റെ അമ്മ നോമ്പ് എടുത്തേക്കായിരുന്നു. ഞാൻ പറയാതെ ചെന്ന തൊട്ടേ അമ്മ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് രണ്ട് മണിയായപ്പോൾ തിരിച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു.
ബസ് കയറാൻ
വേണ്ടിയിട്ട് മാളിക്കുന്നക്ക് റോട്ടിക്ക് കയറിയപ്പോൾ എൻ്റെ അമ്മേൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ചെറുപഴം വേണമെന്ന് പറഞ്ഞിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കടയിൽ നിന്ന് ഉമ്മാക്ക് ഒരു കിലോ ചെറുപഴം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു.
മാളിക്കുന്ന്
വീട്ടിൽ നിന്ന് പോരുമ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ടും കാര്യമില്ല, അവിടെ ഞാൻ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു.
പറയാതെ
ചെന്നിനെ ഇമ്മ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടേ കോട്ടാപ്പുറത്ത് വന്നിറങ്ങിയിട്ട് നേരെ അവിടെയുള്ള ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞാൻ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ചിക്കൻ ബിരിയാണി
ബിരിയാണി കേട്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. ഇനി എനിക്ക് വിശന്നിട്ടാണോ എന്താണെന്ന് അറിയില്ല, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഫുഡൊക്കെ
കഴിച്ചിട്ടേ അവിടെ തന്നെയുള്ളൊരു ഹോൾസെയിൽ കടയിൽ കയറിയിട്ടേ ഞാൻ മക്കൾക്ക് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂൾ വിട്ട് വരുമ്പോൾ പിന്നെ ഇത് അത്യാവശ്യമാണല്ലോ.
പിന്നെ ഞാൻ.
ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. ഈശല അംഗനവാടി വിട്ടെന്നപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.